ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന സുപ്രധാന നിരീക്ഷണവുമായി സുപ്രീം കോടതി. ലൈംഗിക വിദ്യാഭ്യാസം നിലവിൽ 9-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള പാഠ്യപദ്ധതിയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഇത് ചെറിയ ക്ലാസുകളിൽ തന്നെ ഉൾപ്പെടുത്തണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. രാജ്യത്തെ ലൈംഗിക അതിക്രമ കേസുകളുടെ പശ്ചാത്തലത്തിൽ കൗമാരക്കാരെ ലൈംഗിക കാര്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കേണ്ടതിന്റെ അനിവാര്യത കോടതി എടുത്തു പറഞ്ഞു. ഒരു ലൈംഗിക അതിക്രമ കേസിൽ ഉൾപ്പെട്ട 15 വയസ്സുകാരന് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിലാണ് സുപ്രീം കോടതി സുപ്രധാന നിരീക്ഷണം നടത്തിയത്. Justice Sanjay Kumar, ജസ്റ്റിസ് അലോക് ആരാധ്യ എന്നിവരടങ്ങിയ ബെഞ്ചാണ് വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പ്രായപൂർത്തിയാകുമ്പോൾ കുട്ടികളിൽ ഉണ്ടാകുന്ന ഹോർമോൺ മാറ്റങ്ങളെക്കുറിച്ച് കൗമാരക്കാരെ കൃത്യമായി ബോധവാന്മാരാക്കണമെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ശാരീരികവും മാനസികവുമായ ഈ മാറ്റങ്ങളെക്കുറിച്ച് വ്യക്തമായ അറിവ് ലഭിക്കുന്നത് തെറ്റായ ധാരണകളും പെരുമാറ്റങ്ങളും ഒഴിവാക്കാൻ സഹായിക്കും. നിലവിൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ പാഠ്യപദ്ധതിയിൽ മാത്രമാണ് ലൈംഗിക വിദ്യാഭ്യാസം ഒരു പഠന വിഷയമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ നിലപാട് മാറ്റി ചെറുപ്പം മുതലേ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകണമെന്നാണ് കോടതിയുടെ അഭിപ്രായം. ഇതിനായി 9-ാം ക്ലാസ് വരെ കാത്തിരിക്കേണ്ടതില്ല എന്നും ബെഞ്ച് വ്യക്തമാക്കി. കൗമാരക്കാർ ഉൾപ്പെടുന്ന ലൈംഗിക അതിക്രമ കേസുകൾ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയുടെ ഈ ഇടപെടൽ. ലൈംഗിക കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയും തെറ്റിദ്ധാരണകളുമാണ് ഇത്തരം കേസുകളിലേക്ക് കുട്ടികളെ നയിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന്. കൃത്യമായ ലൈംഗിക വിദ്യാഭ്യാസം ലഭിക്കുമ്പോൾ കുട്ടികൾക്ക് ശരിയായ സ്പർശം, മോശം സ്പർശം എന്നിവ തിരിച്ചറിയാനും ലൈംഗിക അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യാനും ആരോഗ്യകരമായ ബന്ധങ്ങൾ സ്ഥാപിക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം വൈകിപ്പിക്കുന്നത് സമൂഹത്തിന് ദോഷകരമാണ്. പ്രായപൂർത്തിയാകുമ്പോൾ ശരീരത്തിൽ സംഭവിക്കുന്ന ശാരീരികവും വൈകാരികവുമായ മാറ്റങ്ങളെക്കുറിച്ചും അവയുടെ മുൻകരുതലുകളെക്കുറിച്ചും കുട്ടികളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഈ വിഷയങ്ങളിൽ കൃത്യമായ അറിവില്ലാതെ വരുമ്പോൾ കുട്ടികൾ തെറ്റായ സ്രോതസ്സുകളെ ആശ്രയിക്കുകയും തെറ്റിദ്ധാരണകൾക്ക് അടിമപ്പെടുകയും ചെയ്യുന്നു. ലൈംഗികപരമായ ആരോഗ്യത്തെക്കുറിച്ചും ഗർഭധാരണം, ലൈംഗികമായി പകരുന്ന രോഗങ്ങൾ എന്നിവയെക്കുറിച്ചുമുള്ള അടിസ്ഥാനപരമായ വിവരങ്ങൾ ശരിയായ സമയത്ത് കുട്ടികൾക്ക് ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ അറിവ് അവർക്കൊരു ആരോഗ്യപരമായ തീരുമാനങ്ങൾ എടുക്കാൻ കരുത്തു നൽകും. വിദ്യാഭ്യാസ വിഷയമായതിനാൽ ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധ പതിയണമെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിദ്യാഭ്യാസ വകുപ്പുകൾക്കാണ് ഈ വിഷയത്തിൽ പ്രധാനമായും ഉത്തരവാദിത്തമുള്ളത്. കോടതിയുടെ ഈ നിർദ്ദേശം നടപ്പിലാക്കുന്നതിനായി നിലവിലുള്ള ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂട് പരിഷ്കരിക്കേണ്ടി വരും. പ്രാഥമിക തലത്തിലും പ്രൈമറി തലത്തിലും എങ്ങനെ ഈ വിഷയം കൈകാര്യം ചെയ്യണമെന്നതിനെ കുറിച്ച് വിദഗ്ധ സമിതിയുടെ പഠനം ആവശ്യമായി വരും. ലൈംഗിക വിദ്യാഭ്യാസം എന്നത് വെറും ജീവശാസ്ത്രപരമായ അറിവ് നൽകുന്നതിലുപരി സാമൂഹികവും വൈകാരികവുമായ വളർച്ചയ്ക്ക് അനിവാര്യമായ ഒന്നാണ്. ലിംഗഭേദം, സമത്വം, വ്യക്തിപരമായ അതിർത്തികൾ, ബഹുമാനം എന്നിവയെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ലൈംഗിക വിദ്യാഭ്യാസം വൈകിപ്പിക്കുന്നത് കുട്ടികളിൽ ലൈംഗികതയെക്കുറിച്ചുള്ള ഭയമോ തെറ്റിദ്ധാരണകളോ ഉണ്ടാക്കാൻ കാരണമാകും. സ്കൂളുകളിൽ തുറന്ന ചർച്ചകൾക്ക് അവസരം ലഭിക്കുമ്പോൾ കുട്ടികൾക്ക് അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ സാധിക്കും. ലൈംഗിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിനൊപ്പം അധ്യാപകർക്കും മാതാപിതാക്കൾക്കും ഈ വിഷയത്തിൽ പ്രത്യേക പരിശീലനം നൽകേണ്ടതുണ്ട്. കുട്ടികളുമായി തുറന്ന മനസ്സോടെ സംസാരിക്കാനും സംശയങ്ങൾ ദൂരീകരിക്കാനും അവരെ പ്രാപ്തരാക്കണം. പലപ്പോഴും ലൈംഗികതയെക്കുറിച്ച് സംസാരിക്കുന്നത് കുടുംബങ്ങളിലും സ്കൂളുകളിലും ഒരു വിലക്കപ്പെട്ട വിഷയമായി കണക്കാക്കപ്പെടുന്നു. ഈ മനോഭാവം മാറേണ്ടത് അത്യാവശ്യമാണ്. ലൈംഗിക വിദ്യാഭ്യാസം സുരക്ഷിതത്വത്തെയും ആരോഗ്യത്തെയും കുറിച്ചുള്ള വിദ്യാഭ്യാസമാണെന്ന് സമൂഹം തിരിച്ചറിയണം. സുപ്രീം കോടതിയുടെ നിർദ്ദേശം നടപ്പിലാക്കാൻ വിദഗ്ധ സമിതിയെ രൂപീകരിച്ച ഓരോ ക്ലാസ് തലത്തിലും ഉൾപ്പെടുത്തേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് തീരുമാനിക്കേണ്ടതുണ്ട്. കുട്ടികളുടെ പ്രായത്തിനും മാനസിക നിലവാരത്തിനും അനുസരിച്ചുള്ള വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കണം. ചെറിയ ക്ലാസ്സുകളിൽ ശരീരഭാഗങ്ങളെക്കുറിച്ചും സ്വകാര്യതയെക്കുറിച്ചും സംസാരിക്കുമ്പോൾ ഉയർന്ന ക്ലാസ്സുകളിൽ എത്തുമ്പോൾ ലൈംഗിക ആരോഗ്യത്തെക്കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചും ധാർമ്മികതകളെക്കുറിച്ചും ചർച്ച ചെയ്യാം. നിലവിൽ 9-ാം ക്ലാസ് മുതൽ നൽകുന്ന ലൈംഗിക വിദ്യാഭ്യാസം പലപ്പോഴും അപൂർണവും കാലഹരണപ്പെട്ടതുമാണ്. കൂടാതെ ഈ വിഷയത്തിന് അർഹിക്കുന്ന പ്രാധാന്യം നൽകാതെ പല സ്കൂളുകളും ഈ പാഠഭാഗങ്ങൾ ഒഴിവാക്കുകയോ വേഗത്തിൽ പഠിപ്പിച്ച് തീർക്കുകയോ ചെയ്യാറുണ്ട്. ഈ രീതി മാറണമെന്നും ലൈംഗിക വിദ്യാഭ്യാസം സമഗ്രവും നിർബന്ധിതവുമായ പഠന വിഷയമാക്കണമെന്നും കോടതിയുടെ നിർദ്ദേശത്തിൽ നിന്ന് വ്യക്തമാണ്. ലോകത്തിലെ പല വികസിത രാജ്യങ്ങളിലും പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ തന്നെ ലൈംഗിക വിദ്യാഭ്യാസം നൽകുന്നുണ്ട്. ഈ രാജ്യങ്ങളിലെ പാഠ്യപദ്ധതികൾ വിശകലനം ചെയ്ത ഇന്ത്യൻ സംസ്കാരത്തിനും സാമൂഹിക സാഹചര്യങ്ങൾക്കും അനുയോജ്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. പീഡനക്കേസുകൾ, ബാലവിവാഹം, കൗമാര ഗർഭധാരണം എന്നിവ കുറയ്ക്കുന്നതിൽ സമഗ്രമായ ലൈംഗിക വിദ്യാഭ്യാസം നിർണായക പങ്ക് വഹിക്കുന്നുണ്ടെന്ന് അന്താരാഷ്ട്ര പഠനങ്ങൾ തെളിയിക്കുന്നു. സുപ്രീം കോടതിയുടെ ഈ സുപ്രധാന നിരീക്ഷണം രാജ്യത്തെ ലൈംഗിക അതിക്രമങ്ങൾ കുറയ്ക്കുന്നതിനും കൗമാരക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ആരോഗ്യപരമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിനും വലിയ പങ്ക് വഹിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ കോടതിയുടെ നിർദ്ദേശം ഗൗരവമായി എടുക്കുകയും ഉടൻ തന്നെ പാഠ്യപദ്ധതിയിൽ മാറ്റങ്ങൾ വരുത്താനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിദ്യാർത്ഥികളുടെയും രക്ഷകർത്താക്കളുടെയും ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ തുറന്ന സമീപനം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്.